തൃശ്ശൂർ ജില്ലയിലെ ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്ഥാനമായ കല്ലേറ്റുങ്കര ഗ്രാമം. പ്രസിദ്ധമായ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനും ഈ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകപ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞൻ സംഗമഗ്രാമ മാധവൻ ജനിച്ചു വളർന്നതും ഈ ഗ്രാമത്തിലാണ്. അയ്യൻ തിരുകണ്ഠൻ എന്ന ദ്രാവിഡ നാടുവാഴി നാടുവാണിരുന്നത് ഈ ഗ്രാമം ആസ്ഥാനമാക്കിയായിരുന്നു. അങ്ങനെ ചരിത്രപ്രസിദ്ധമായ ഈ ഗ്രാമത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ വരികയാണെങ്കിൽ വലിയ വികസനമുണ്ടാകും എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. 4-5 വർഷം മുൻപ് ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ വന്നു. ആ പോലീസ് സ്റ്റേഷൻ വന്നതിന് ശേഷമുണ്ടായ വൻ വികസനമാണ് ഈ തെരുവോരത്ത് കാണുന്നത്. ആളൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം, sub registrar office, village office, Mala polytechnic college, Kallettumkara സഹകരണ ബാങ്ക്, സർക്കാർ ഹോമിയോ ആശുപത്രി, കുടുംബശ്രീ ആസ്ഥാനം, അങ്ങനെ അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ഈ ആക്രിത്തെരുവിന്റെ ഓരത്താണ് പ്രവർത്തിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന നൂറുകണക്കിന് യാത്രക്കാരും പോളിടെക്നിക് കോളേജിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും നേരത്തെ പറഞ്ഞ സ്ഥാപനങ്ങളിലേക്ക് വരുന്നവരും ഈ ആക്രി കൂമ്പാരത്തിൽ നിന്ന് വിഷസർപ്പങ്ങൾ എപ്പോൾ പുറത്തു വരും എന്ന ഭയത്തിലാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. കല്ലേറ്റുങ്കരക്കാർക്ക് ഇതിലും വലിയതെന്തോ വരാനിരുന്നതാണ്.